ഞാൻ സബീർ. എഴുപതാമത് നാഷണൽ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞല്ലോ. മമ്മൂക്കാക്ക് അവാർഡില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ എഴുപതാമത്തെ ദേശീയ അവാർഡിൻ്റെ പ്രഖ്യാപനം നടന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി പ്രതീക്ഷകളിലായിരുന്നു. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി അല്ലെങ്കിൽ നമ്മുടെ മമ്മൂക്കിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഓരോ മലയാളികളുടെയും ഉള്ളിലുണ്ടായിരുന്നത്. പിന്നെ സിനിമകൾ ഒരുപാട് കോമ്പറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമകളിൽ ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയായിരുന്നു മമ്മൂട്ടി സിനിമയ്ക്ക് എതിരായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ മമ്മൂട്ടിയുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയാണ് നമുക്ക് അവിടെ വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഋഷഭ് ഷെട്ടിക്ക് കാന്താര എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് ദേശീയ അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, മമ്മൂക്കിക്ക് കിട്ടിയിട്ടില്ല. നമ്മുടെ മനസ്സുകളിൽ നമുക്ക് വിഷമം ഉണ്ടാവും, കാരണം നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മമ്മൂട്ടി. അപ്പോൾ മമ്മൂട്ടിക്ക് ഈ എഴുപത്തി മൂന്നാം വയസ്സിൽ എഴുപതാമത്തെ ഈ ഒരു ദേശീയ അവാർഡ് കിട്ടുമ്പോൾ മമ്മൂക്കിക്ക് ഇതടക്കം കിട്ടുകയാണെങ്കിൽ മൂന്ന് ദേശീയ അവാർഡ് ആൾ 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 ഓൾറെഡി സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കിട്ടുകയാണെങ്കിൽ നാലാമത്തെ കിട്ടിയേനെ. പക്ഷേ ഈ ഒരു അവാർഡ് കിട്ടാത്തതിൽ നമുക്ക് വിഷമമുണ്ട്. അതിനൊപ്പം തന്നെ വേറൊരു റിപ്പോർട്ടും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചിട്ടൊരു കമൻറ്റ് എന്തായാലും അതിനെ അറിയിക്കണം കേട്ടോ. കാരണം അതൊരു സത്യാവസ്ഥയാണോ അത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, തീർച്ചയായിട്ടും നമ്മളിടും. തൃശ്ശൂർ, അതായത് കേരളത്തിൽ തന്നെ മമ്മൂട്ടി ഫാൻസ് തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ആളാണ്. അതായത് മമ്മൂട്ടി ഫാൻസ് രൂപീകരിച്ചിട്ടുള്ള സബീർ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. തൃശ്ശൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. നമ്മുടെ വീഡിയോകളിലൂടെയൊക്കെ നമ്മൾ മുന്നേ ടർബോ എന്ന് പറയുന്ന സിനിമകളുടെ ഒരു ഇൻ്റർവ്യൂകളൊക്കെ നമ്മൾ ആളിനെ കണ്ടിട്ട് നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്ര ഇമോഷണലായിട്ട് പറയുകയാണ്. അപ്പോൾ ആളുടെ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ ഇടുന്നതാണ്. അത് കാര്യം വേറെ ഒന്നല്ല, അത് നേരിട്ട് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഓക്കെ.
ഞാൻ സബീർ. എഴുപതാമത് നാഷണൽ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞല്ലോ. മമ്മൂക്കാക്ക് അവാർഡില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക് എന്നീ രണ്ട് ചിത്രങ്ങൾ അവാർഡിന് അയച്ചിട്ടില്ല. അവാർഡിന് അയക്കാത്ത സിനിമകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം? അവാർഡിന് അയക്കാൻ മമ്മൂട്ടി കമ്പനി ചുമതലപ്പെടുത്തിയത് സുനിൽ സിംഗിനെയാണ്. ഈ സുനിൽ സിംഗ് ആരാ നിങ്ങൾക്കറിയോ? മമ്മൂട്ടി കമ്പനിയുടെ ലൈൻ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അദ്ദേഹം നിറവേറ്റിയില്ല. എന്തോ കാരണങ്ങൾ പറഞ്ഞിട്ട് മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സില്ലി മാറ്റർ പറഞ്ഞിട്ടാണ് ആൾ ഒഴിയുന്നത്. ഏറ്റവും വലിയ കാര്യം, മമ്മൂക്കാക്ക് നാഷണൽ അവാർഡ് ഷുവറായിട്ട് ഒരുപക്ഷെ പങ്കിടാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കിട്ടാം, ഇതൊക്കെ സാധ്യതയുള്ള സിനിമകളായിരുന്നു. അതിലുപരി ബിന്ദു പണിക്കർക്ക്, സഹനടിക്കൊക്കെ ഇതൊന്നും അവാർഡ് കിട്ടിയില്ല. ഇത്രയും കഴിവില്ലാത്ത ആൾക്കാരെയാണ് മമ്മൂട്ടി കമ്പനിയുടെ സ്റ്റാഫായി വെച്ചിരിക്കുന്നത്. ഇതൊരു തിരിച്ചറിവായിട്ട് കാണണം. പിന്നെ ഞാൻ ഒരു മണ്ടത്തരം എഴുന്നള്ളിക്കാനല്ല ക്യാമറയുടെ മുന്നിൽ ഇരുന്ന്, ഇത് സത്യമാണ്.